Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
വൈശാഖൻ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ. തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി കഥാകൃത്ത് വൈശാഖനെ തെരഞ്ഞെടുത്തു. കേരള സാഹിത്യ അക്കാദമി ചെയർമാനായിരുന്ന വൈശാഖൻ ഇരുപത്തിയഞ്ച് വർഷമായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് മെമ്പറായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
എന്നെ ചെയർമാനാക്കി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എം ടിയുടെ ഓർമ്മയിൽ എന്നാലാവുന്ന വിധം തുഞ്ചൻ പറമ്പിൻ്റെ എല്ലാ പ്രവൃത്തികളും മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കും. മലയാളത്തിൽ ഞാനൊരു കഥാകൃത്താകുന്നതിൻ്റെ അടിസ്ഥാന കാരണം തന്നെ എം ടി വാസുദേവൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എൻ്റെ ഒരു കഥ മടക്കി അയച്ചുകൊണ്ട് അദ്ദേഹം അയച്ചൊരു കത്താണ് ഒരു റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ വിപരീത പരിസ്ഥിതിയിലും കഥ എഴുതി മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതുപോലെ അദ്ദേഹം സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റ് ആയിരിക്കുമ്പം ആറു വർഷവും അതിൻ്റെ ഭരണസമിതിയിലും ഞാനുണ്ടായിരുന്നു. എം ടിയുടെ ഓർമ്മയിൽ മാത്രമാണ്, ആ ഓർമ്മ മാത്രമാണ് എനിക്കുള്ള ഊർജം. പിന്നെ ഈ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗങ്ങൾ എല്ലാവരും തന്നെ, സെക്രട്ടറി നന്ദകുമാർ, അഡ്മിനിസ്ട്രേറ്റർ നമ്മുടെ ഡോക്ടർ കെ ശ്രീകുമാർ, ആലങ്കോട് ലീലാകൃഷ്ണൻ, രാഘവാര്യർ, ഹരിദാസ്, എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ശക്തി. അങ്ങനെയാണ് ഇങ്ങനെയൊരു സ്ഥാനം ഏറ്റെടുക്കാൻ എനിക്കൊരു ധൈര്യം തന്നിരിക്കുന്നത് എന്ന് പറയാം. അവരൊക്കെ തന്നെയാണ് എൻ്റെ ധൈര്യം. എൻ്റെ പരമാവധി ധൈര്യം എം ടിയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മയുമാണ്. നിശ്ചയമായും തുഞ്ചൻ പറമ്പ് ഇനിയും നിരവധി നല്ല പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും എന്നുള്ള ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. നാട്ടുകാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും എല്ലാവരുടെയും പരിപൂർണ സഹകരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു.
തുഞ്ചൻപറമ്പിൽ ചേർന്ന ട്രസ്റ്റ് യോഗത്തിൽ സെക്രട്ടറി പി നന്ദകുമാർ വൈശാഖന്റെ പേര് നിർദ്ദേശിച്ചു.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റിലെ ചെയർമാനായി വൈശാഖ മാഷെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സാഹിത്യ അക്കാദമിയുടെ മുൻ ചെയർമാനും കേരളത്തിലെ പ്രശസ്ത സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ വൈശാഖ മാഷാണ് തുഞ്ചൻ പറമ്പിന് ഇനി ട്രസ്റ്റ് ചെയർമാൻ എന്ന നിലയ്ക്കുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കുക.
സി ഹരിദാസ്, ആലങ്കോട് ലീലാകൃഷ്ണൻ, മണമ്പൂർ രാജൻബാബു, അഡ്വക്കേറ്റ് വിക്രമകുമാർ എന്നിവർ പിന്താങ്ങി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി എം ടി വാസുദേവൻ നായർ ആയിരുന്നു trust chairman. Doctor M R Raghava Warrier അധ്യക്ഷനായി. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.